മുനമ്പത്തുകാർക്ക് ഉള്ള ആവശ്യം, അവിടെ അവർ കുറച്ചു കാലമായിട്ട് അവിടെ താമസിക്കുകയാണ്. ആ താമസിക്കുന്നവർക്ക് നമ്മുടെ ഇറങ്ങിപ്പോകേണ്ടി വരുന്ന വിഷയം അത് വല്ലാത്ത പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. അത് ഒഴിവാക്കി കിട്ടണമെന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ആ കാര്യത്തിൽ ദീർഘകാലമായി താമസിക്കുന്നവർ എന്ന നിലക്ക് അവരുടെ അവകാശം എങ്ങനെ സംരക്ഷിക്കാനാകും, അതിനാണ് സംസ്ഥാന സർക്കാർ പ്രാമുഖ്യം കൊടുത്തത്. അതിൻ്റെ ഭാഗമായി അതെങ്ങനെ സാധിക്കും, എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നതിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാനാണ് സി എൻ ആർ കമ്മീഷനെ നിയോഗിച്ചത്. അതിൽ ചില തർക്കങ്ങളുണ്ടായി. പക്ഷേ ഹൈക്കോടതി അത് ഇപ്പോൾ മുന്നോട്ട് പോകാൻ തന്നെ അവസാനം അനുമതി നൽകി. ആ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ കമ്മീഷൻ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ പ്രദേശത്ത് സമരം നടത്തുന്ന ആളുകളോടൊരു അഭ്യർത്ഥന പൊതുവിൽ നടത്തിയിരുന്നു. അത് ഇത്തരമൊരു സാഹചര്യത്തിൽ സമരം അവസാനിപ്പിച്ച് ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരുന്നവരെ കാക്കുക എന്നൊരു അഭ്യർത്ഥന നടത്തിയെങ്കിലും അതവർ സ്വീകരിച്ചില്ല. അപ്പോൾ അവർക്കെന്തോ മറ്റു ചില പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ ചിലർ പോയി പറഞ്ഞപ്പോഴുണ്ടായതാണ്. നമ്മുടെ ഇതിൽ കാണേണ്ട കാര്യം, ഇത് വഖഫുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടിയാണല്ലോ. അപ്പം അതിൽ എങ്ങനെയൊക്കെ ഈ ആശയക്കുഴപ്പമുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുക്കാൻ പറ്റും, ഈ കുളം കലക്കി മീൻ പിടിക്കുക എന്ന് പറയില്ലേ, അങ്ങനെയൊരു നടപടിയിലാണ് ചിലർ വലിയ താല്പര്യം കാണിച്ചത്. യഥാർത്ഥത്തിൽ അതിലേറ്റവും മുൻപന്തിയിൽ നിന്നത് ബി ജെ പി തന്നെയാണ്. സംഘപരിവാറിൻ്റെ അജണ്ട എന്ന നിലക്കാണ് ആ കാര്യങ്ങൾ വന്നത്. ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതി ബിൽ മുനിയം വിഷയത്തിൻ്റെ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം ചിലരൊക്കെ അഴിച്ചുവിട്ടു. അപ്പോൾ അത് പൂർണ്ണ തട്ടിപ്പാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമായത്. പുതിയ നിയമം ഭരണഘടനയുടെ ഇരുപത്താറാം അനുച്ഛേദത്തിൻ്റെ ലംഘനമാണ്. യഥാർത്ഥത്തിൽ ആ പ്രശ്നങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. ഞാൻ കൂടുതലായിട്ട് അതിലേക്കിപ്പോൾ കടന്നു പോകുന്നില്ല. നമ്മുടെ രാജ്യത്തുള്ള മതവിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെയും ഫെഡറലിസത്തിൻ്റെയും ഒക്കെ ലംഘനം അതിൽ കാണാൻ സാധിക്കും. ഒരു തരത്തിലുള്ള മുസ്ലിം അപരവൽക്കരണത്തിനുള്ള അതുവഴി രാഷ്ട്രീയ നേട്ടത്തിനുള്ള അവസരങ്ങളായിട്ടാണ് ഈ ബില്ലിനെ സംഘപരിവാർ കണ്ടത്. കഴിഞ്ഞയാഴ്ച ഞാൻ പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇതിപ്പോൾ മുസ്ലിമിനെതിരെയെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും അത് മുസ്ലിമിനെതിരെ മാത്രമല്ല നിൽക്കുക. അതാണ് ഓർഗനൈസറുടെ ലേഖനം പിന്നീട് വ്യക്തമാക്കിയത്. അവർ പറഞ്ഞത് ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിലുള്ള സ്വത്തുക്കൾ വളരെ കൂടുതലാണ് എന്നാണ്, ഏറ്റവും കൂടുതൽ സ്വത്ത് അവർക്കാണുള്ളത് എന്ന ഒരു പരാമർശം തന്നെ നടത്തുകയുണ്ടായി. ഇതിൽ ഒരു കാര്യം മറന്നു പോകരുത്. അത് നേരത്തെ ഞാൻ പറഞ്ഞ അടിസ്ഥാന നിലപാടുണ്ട് സംഘപരിവാറിന്, ആർ എസ് എസിന്. അത് രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായിട്ടാണ് ന്യൂനപക്ഷങ്ങളെ അവർ കാണുന്നത്. രണ്ടുപേരുടെ പേരേ പറഞ്ഞിട്ടുള്ളൂ, മുസ്ലിമും ക്രിസ്ത്യാനിയും. അതിലവർക്ക് വേർതിരിവുണ്ടായിട്ടില്ല. ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കൾ എന്ന ഗണത്തിലാണ് ഈ രണ്ട് കൂട്ടരെയും പെടുത്തിയത്. അതിൻ്റെ ഭാഗമായുള്ള സമീപനമാണ് അവർ സ്വീകരിച്ചു കൊണ്ടുപോകുന്നത് സ്വീകരിച്ചു പോകുന്നത്. അപ്പോൾ ഈ ബില്ലിൽ അവരുടെ ആ സമീപനം വെറുപ്പിൻ്റെയും വിഭജനത്തിൻ്റെയും രാഷ്ട്രീയമാണ് അതിൻ്റെ ഉള്ളടക്കമായി വന്നത്. അങ്ങേയറ്റം ന്യൂനപക്ഷ വിരുദ്ധമായതും ഭൂരിപക്ഷ വർഗീയതയെ സംതൃപ്തിപ്പെടുത്തുന്നതുമായ ഒരു നടപടിയിലേക്കാണ് നിർഭാഗ്യവശാൽ കേന്ദ്ര ഗവൺമെൻറ് കടന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കേരള നിയമസഭ അതിനെതിരെ ഏകണ്ഠമായി ഒരു പ്രമേയം അംഗീകരിച്ചത്. ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ ശക്തിയുക്തം ഇതിനെതിരെ ഇടതുപക്ഷം എതിർപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ ഭരണഘടനാ വിരുദ്ധമായ ബിൽ പാർലമെൻറ്റ് പാസാക്കി. അതിനുശേഷം മുനമ്പത്തെ വിഷയത്തിനുള്ള മുനമ്പത്തെ വിഷയത്തിനുള്ളൊരു ഒറ്റമൂലിയാണ് ഇത് എന്ന ഒരു ആഖ്യാനം സംഘപരിവാർ വലിയ തോതിൽ പ്രചരിപ്പിച്ചു. അപ്പോൾ ഇതിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും കണക്കുകൂട്ടലുകളും ഉണ്ടായി എന്നതാണ് വസ്തുത. അപ്പോൾ വഖഫ് നിയമ ഭേദഗതി നിയമം വന്നതുകൊണ്ട് മുനമ്പത്ത് ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നില്ല. നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്ന് കേന്ദ്ര മന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പാസ്സായ ബില്ലിലെ ഏത് ക്ലോസാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നില്ല എന്ന് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഇതേവരെ അവരാരും അത് വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിരൺ റിജിജു കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് അദ്ദേഹത്തെ മുനമ്പത്ത് എത്തിച്ചുകൊണ്ടാണ് ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം നടത്തിയത്. പക്ഷേ അദ്ദേഹം കൊച്ചിയിൽ വെച്ചൊരു പത്രസമ്മേളനം നടത്തി. അപ്പോൾ നിങ്ങളെ സുഹൃത്തുക്കൾ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും സത്യം അങ്ങോട്ട് വീണുപോയി. യഥാർത്ഥത്തിൽ അവർ ഉദ്ദേശിച്ച കാര്യത്തിന് നേരെ വിപരീതമായിട്ടുള്ള പരാമർശമാണ് അദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വന്നത്. അത് യഥാർത്ഥ വസ്തുതയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും അപാകതയുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തെ കൊണ്ടുവന്നതിൻ്റെ പിന്നിലുള്ള ആ രാഷ്ട്രീയം പൊളിഞ്ഞു പോയതോടെ വഖഫ് ഭേദഗതിയിലൂടെ മാത്രം മുനമ്പം ജനതക്ക് നീതി ലഭിക്കില്ലെന്നാണ് കേന്ദ്രമന്ത്രിക്ക് സമ്മതിക്കേണ്ടി വന്നത്. അപ്പോൾ ബി ജെ പി കൊട്ടിഘോഷിച്ച വ്യാജ ആഖ്യാനങ്ങളെല്ലാം ഉടഞ്ഞു പോകുന്ന നിലയായി. പ്രശ്നപരിഹാരത്തിന് സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം തുടരണം, ഇതാണ് കേന്ദ്രമന്ത്രിയുടെ ഉപദേശം. അപ്പോൾ അവിടുത്തെ സമരസമിതി കൺവീനറുടെ പ്രതികരണം നമ്മളെല്ലാം കേട്ടല്ലോ. അത് കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടിപ്പോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയായി പുറത്തു വന്നത്. യഥാർത്ഥത്തിൽ ഈ മുനമ്പത്തുള്ള അവരെ പറഞ്ഞു പറ്റിക്കാനാണ് ബി ജെ പി ശ്രമിച്ചത്. മുനമ്പത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ ന്യായമാണ്, അതിൻ്റെ പരിഹാരത്തിനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതിലാർക്കും സംശയം വേണ്ടതില്ല. ആ ജനതയെ സംരക്ഷിക്കാനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിന് പക്ഷേ നിയമപരമായ പരിരക്ഷ വേണം. എങ്ങനെയാണത് സാധിക്കുക എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.